മലപ്പട്ടം ഓർമ്മയില്ലേ? ഈ അടുത്ത ദിവസം മാങ്ങാണ്ടിയും ഗിർ സുധാകരനെല്ലാം കൂടി ചേർന്ന് ഒരു ഗാന്ധി സ്തൂപത്തിന്റെ പേരിൽ ക്യാമറകളെ വിളിച്ച് അതിന്റെ മുന്നിൽ പട്ടി ഷോ ഇറക്കിയ അതേ മലപ്പട്ടം എന്തായിരുന്നു? തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു. കണ്ണൂർ മലപ്പട്ടം എന്ന പ്രദേശം ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ട. അവിടെ പോയി ഗാന്ധി പ്രതിമയുടെ പേരിൽ ഒപ്പം ഒരു സൈനികൻ, രാജ്യസ്നേഹം, ആ രണ്ട് തന്ത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു വിദഗ്ധ നാടകം അവിടെ കളിച്ചത് നിങ്ങൾ ഓർമ്മിക്കണം. എന്തിനാണിത് പറയുന്നതെന്നല്ലേ? തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് മലപ്പട്ടത്ത് ഒന്ന് കുളം കലക്കി മീൻ പിടിക്കാമെന്ന് ആര് കരുതി? കേരളത്തിലെ ഞരമ്പൻ മാങ്ങാണ്ടി ഇറക്കിയ ഒരു തന്ത്രമായിരുന്നു. ക്യാമറകൾക്ക് മുന്നിലാണല്ലോ പ്രകടനം മൊത്തവും. ഞങ്ങളുടെ എന്ത് തീക്ഷ്ണ പോരാട്ടം നടക്കണമെന്നുണ്ടെങ്കിലും മാധ്യമ ക്യാമറ വേണമായിരുന്നു. അങ്ങനെ ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ച് തകർത്ത അതേ മലപ്പട്ടത്ത് ഇപ്പോ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക പൂർത്തീകരിക്കുമ്പോൾ എന്താണ് അവസ്ഥയെന്നറിയോ? കേട്ടെ.
ഗാന്ധി സ്തൂപം തകർത്തതിനെ തുടർന്ന് കോൺഗ്രസ് ജാഥ നയിച്ച കണ്ണൂർ മലപ്പട്ടത്ത് 2 വാർഡുകളിൽ UDFന് മത്സരിക്കാൻ ഒരാളില്ല. മലപ്പട്ടം പഞ്ചായത്തിലെ 5, 6 വാർഡുകളിൽ LDF സ്ഥാനാർത്ഥികൾക്ക് എതിരാളികളില്ല. ഗാന്ധി സ്തൂപം സ്ഥിതി ചെയ്യുന്ന 4-ാം വാർഡിൽ മത്സരിക്കണമെന്ന പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യം പരിഗണിക്കാതെ ലീഗിന് സീറ്റും നൽകി. അവിടെ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അവിടെ മലപ്പട്ടത്ത് മത്സരിക്കാൻ UDFന് സ്ഥാനാർത്ഥികളില്ല. 2 വാർഡുകളിൽ അവിടെ LDF വിജയിച്ചിരിക്കുന്നു. ഗാന്ധി സ്തൂപം തകർത്ത പ്രദേശത്താവട്ടെ അതിന് നേതൃത്വം നൽകിയ സനീഷ് മലപ്പട്ടത്തെ തഴഞ്ഞ് അത് ലീഗ് സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് അവസ്ഥ.
കേട്ടോ, ഇത് ആദ്യം കേൾപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇതിന് തൊട്ടു മുന്നോടിയായിട്ട് മലപ്പട്ടത്ത് വന്ന് മാങ്ങാണ്ടി സംഘവും വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. എങ്ങനെ? ഇപ്പോ മലപ്പട്ടത്ത് മത്സരിക്കാൻ പോലും ആളില്ല, ഏകപക്ഷീയമായിട്ട് അവിടെ ആര് വിജയിച്ചു കയറി? ഇടതുപക്ഷം വിജയിച്ചു കയറി.